ബാർ ഹോട്ടൽ ഉടമകൾ അവരൊരു കാരണവശാലും സഹകരിക്കുന്നില്ല ഗവൺമെൻറ്റുമായിട്ട്. അതുകൊണ്ട് സഹകരിക്കാത്തത് കൊണ്ട് അവർ ഒരു വലിയ ഒരു ബാർഗെയിനിങ്ങിൻ്റെ ഒരു ടൂളായിട്ട് ഇത് ഉപയോഗിക്കുകയാണ്. അവർക്ക് എങ്ങനെയായാലും അല്ലെങ്കിൽ ഗവൺമെൻറ് വാക്ക് കൊടുക്കണം, ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ ബാർ തുറന്നു തരാമെന്ന്. അതിവിടുന്ന് പറയാനും പറ്റുന്നില്ല. അപ്പോൾ അതാണ് അന്നത്തെ ഒരു വലിയ ഇഷ്യൂ. അപ്പോൾ അങ്ങനെ പിന്നെ ആ ബാറ് ഈ സംഭവത്തിൽ പിന്നെ 42 ദിവസമായിട്ടും തീരുമാനം ഉണ്ടാകാതെ വന്നപ്പോഴത്തേക്കും വിൻസെൻ്റ് പോള് ചില വിജിലൻസ് ഡയറക്ടർ പിന്നെ FIR ഇടുന്നു. FIR ഇട്ടിട്ട് ഇവരെ വിളിച്ചു വരുത്തുന്നു. ഇവരെ വിളിച്ചു വരുത്തി ചോദിക്കുമ്പോൾ അവരാരും കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്.
ഒരു നിമിഷം, FIR ഇടുമ്പോൾ KM മാണിയാണ് പ്രതി.
FIR ഇടുമ്പം പിന്നെ ആ പരാതി ഉണ്ടല്ലോ, പരാതിയുടെ അടിസ്ഥാനത്തിൽ FIR ഇടുമ്പോൾ പ്രതിയായി എന്ന് പറയാൻ പറ്റില്ല.
FIR ഇടുന്നു.
കുറ്റപത്രം കൊടുക്കുമ്പോഴേ പ്രതിയാവുള്ളൂ, അന്വേഷണം നടക്കുകയാണ്. FIR ഇട്ടിട്ട് ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ FIR ഇട്ടിട്ട് അന്വേഷണം നടക്കുകയാണ്.
അന്വേഷണം.
ഏത് കേസിനും പരാതി കൊടുത്താൽ അപ്പോൾ FIR ഇടാമല്ലോ. പക്ഷെ വിജിലൻസിൻ്റെ കാര്യത്തിൽ FIR ഇടുന്നതിന് മുമ്പ് ഒരു ക്വിക്ക് വെരിഫിക്കേഷൻ നടത്താൻ പറഞ്ഞു.
വെരിഫിക്കേഷൻ
അപ്പോൾ ആ ക്വിക്ക് വെരിഫിക്കേഷനിൽ പിന്നെ ബന്ധപ്പെട്ട രേഖകളോ അതിൻ്റെ വിശദാംശങ്ങൾ കിട്ടാതെ വന്നതുകൊണ്ട് FIR ഇട്ടിട്ട് ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചു വരുത്തി. അപ്പോൾ അവരെയൊക്കെ സമൻസ് അയച്ച് വിളിച്ചു വരുത്തിയപ്പോൾ അവരാരും കൊടുത്തിട്ടില്ല എന്നുള്ള നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. പക്ഷേ അപ്പോഴേക്ക് ഇവിടെ പിന്നെ പലതരത്തിലുള്ള രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ പയ്യെ പയ്യെ തുടങ്ങി. ഇങ്ങനെ FIR ഇടിപ്പിച്ചു, മാണി സാറിന് അത് ചെയ്യണ്ടായിരുന്നു, വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതെന്തായാലും വലിയ ഇതൊന്നുമല്ല. അപ്പോൾ ഇതിനിടയ്ക്ക് ഹൈക്കോടതി പോയി കേസ് പോകുന്നു. ഹൈക്കോടതിയിൽ നമ്മുടെ പിന്നെ കമാൽ പാഷയുടെ കമൻറ്റ് വരുന്നു. പിന്നെ നമ്മുടെ സീസറിൻ്റെ ഭാര്യ സംശയിക്കാതെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നു.
സംശയത്തിന് അതീതയായിരിക്കും. അതെനിക്ക് തോന്നുന്നത് KM Mani സാറിന് വേണ്ടി പോയൊരു കേസല്ലേ?
അത് കെ എം മാണി സാറിന് വേണ്ടി പോയ കേസിലാണ്.
പോയൊരു കേസിൽ
അപ്പോൾ കേസിലാണ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞ ഹൈക്കോടതിയിൽ ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് കേസുകൾ വന്നു. അപ്പോൾ ആ സത്യത്തിൽ ആ കമൻ്റൊന്നും ഇപ്പോഴത്തെ കാലത്ത്, ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്താണെങ്കിൽ ഇതിനേക്കാൾ എത്രയോ വലിയ കമൻറ്റുകൾ പറഞ്ഞിരിക്കുന്നു. ഇതൊക്കെ പണി നിർത്തി ഇറങ്ങിപ്പോടാ എന്ന് വരെ പറഞ്ഞിട്ട് യാതൊരു നാണവും മാനവും ഇല്ലാതെ ഈ മന്ത്രിമാരെല്ലാം ഇവിടെ ഇരിക്കുകയാണ്.
അതെ അതെ അതെ. അല്ല, ഭരണഘടനയെ അധിക്ഷേപിച്ച വിഷയത്തിൽ മന്ത്രി സജി ചെറിയാനെതിരെ വീണ്ടും ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉയർത്തിയിട്ടും അവര് ഗൗനിച്ചിട്ടില്ല.
അതെ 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 അതെ. അതൊന്നും ഇപ്പോഴത്തെ കാലത്ത് ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഹൈക്കോടതിയോ കോടതിയുടെ വിധികളോ കോടതികളുടെ കമന്റുകളോ ഒന്നും ഒരു വിഷയമല്ല. പക്ഷേ അന്നത്തെ കാലത്ത് വളരെ സെൻസിറ്റീവ് ആയിരുന്നു ഈ വിഷയം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാറിൻ്റെ കാര്യത്തിൽ ബാർ കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് VM Sudheeran ഉൾപ്പെടുന്ന KPCCയുടെ വിഭാഗം അങ്ങനെ നിൽക്കുന്നു. നമ്മുടെ MLA-മാർ ചില കുറേ ആളുകളൊക്കെ അതിൻ്റെ അകത്തൊക്കെ മാണി സാറ് പലതരത്തിലുള്ള MLA-മാർ, ഹരിത എന്ന് പറയാൻ പറ്റത്തില്ല, പല MLA-മാരും ഹരിതയൊക്കെ വേറെ കാര്യങ്ങളിലേക്കായിരുന്നു.
ഹരിത MLA-മാരൊക്കെയാണ്.
ഈ കാര്യത്തിലൊക്കെ പലരും ഇങ്ങനെ അവരുടേതായ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അപ്പം മാണി സാറിനെ പിന്നെ പലരും മാണി സാർ തൽക്കാലത്തേക്കൊന്ന് മാറി നിൽക്കണമെന്നുള്ള ചില അഭിപ്രായക്കാർ വന്നു. ഇങ്ങനെ പലതരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ ഇതിനിടയ്ക്ക് വന്നു. പക്ഷേ ഈ ഫൈനൽ റിസൾട്ട് വന്നത് FIR ഇട്ടിട്ട് പിന്നെ വിജിലൻസ് എൻക്വയറി മാണി സാർ നിരപരാധിയാണെന്നാണ്.
മാണി സാർ ഇക്കാര്യത്തിൽ പിന്നെ പണം വാങ്ങിയിട്ടില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് അത് ക്ലോസ് ചെയ്യുന്നത്, ആ അന്വേഷണത്തിൻ്റെ റിസൾട്ട് ക്ലോസ് ചെയ്യുന്നത്. അല്ലാതെ അതിൻ്റെ അകത്ത് മാണി സാറിനെ മനഃപൂർവ്വമായി FIR ഇട്ട് പിന്നെ കുടുക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ കുടുക്കാൻ ശ്രമിച്ചിട്ടില്ല. ആ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് മാണി സാറിനെ പിന്നെ കുറ്റവിമുക്തനാക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
അല്ല, ആ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ കുറ്റവിമുക്തനായോ മാണി സാർ?
ആ വന്നു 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 മാണി സാറിന് ആ സമയം വിജിലൻസിൻ്റെ റിപ്പോർട്ട് അതിൻ്റെ അവസാന സമയത്ത് തന്നെ വന്നായിരുന്നു.
പക്ഷെ വിചാരണ പൂർത്തിയാകണം.
വല്ല വിജിലൻസ് റിപ്പോർട്ട് വന്ന് പിന്നെ കോടതിയിൽ ഹാജരാക്കണമല്ലോ, റിപ്പോർട്ട് കൊടുക്കണമല്ലോ, അതേ ഉള്ളൂ.
അതെ,
അല്ലാണ്ട് വിജിലൻസ് റിപ്പോർട്ട് അങ്ങനെ തന്നെയാണ് വന്നിരുന്നത്, അല്ലാതെ മാണി സാറിനെതിരായിട്ടൊന്നുമല്ല. കാരണം മാണി സാറിനെ കുടുക്കിയെന്നൊക്കെ ധാരണയാണ് ഇപ്പം പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ ആളുകളുടെ മനസ്സിലെ. അങ്ങനെ കുടുങ്ങിയിട്ടില്ല. പക്ഷേ ഈ ഹൈക്കോടതിയുടെ ഈ പറഞ്ഞിരിക്കുന്ന മാണി സാറ് കൊടുത്ത കേസായിരുന്നു. ആ കേസിൽ ഈ കമൻറ്റ് വന്നതോടുകൂടി മാണി സാറിന് പിന്നെ പിന്നെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ധാർമ്മിക ബോധത്തിൻ്റെ പേരിൽ ധാർമ്മികമായി അല്ലെങ്കിൽ ഒരു ഉയർന്ന ധാർമ്മിക ബോധം പ്രകടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം രാജിവെച്ചു. ഇതാണ് സംഭവിച്ചത്. പക്ഷേ അവിടെ ചില രാഷ്ട്രീയ നീക്കങ്ങൾ നടന്നത്, ഈ രാജിവെക്കുമ്പോൾ മാണി സാർ ഒരു നിലപാട് സ്വീകരിച്ചു. കേരള കോൺഗ്രസിൻ്റെ ബാക്കിയുള്ള മന്ത്രിമാരും PJ Joseph ഉൾപ്പെടെയുള്ളവരെല്ലാവരും ഭരണത്തിൽ നിന്ന് മാറി നിൽക്കുക, കേരളത്തിന് കോൺഗ്രസ് മൊത്തം മാറി നിൽക്കുക, കേരള കോൺഗ്രസ് പുറത്ത് നിന്നുകൊണ്ട് പിന്തുണ കൊടുക്കുക എന്നുള്ള ഒരു നിലപാട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കല്ലുകടിയാണ്.
സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടമാകും. 72 സീറ്റേ ഉള്ളൂ.
ഭൂരിപക്ഷത്തിന്റെ പ്രശ്നം അല്ല, പിന്തുണ പുറത്തു നിന്ന് കൊടുക്കുമെന്നാണല്ലോ പറയുന്നത്.
ആ ആ.
പക്ഷെ അതൊരു പിന്നെ മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കും, അതൊരു പ്രശ്നത്തിലേക്ക് പിന്നീട് പോകും. അപ്പോൾ അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടല്ല മാണി സാറ് മാത്രം അങ്ങനെ അത്യാവശ്യം ഉണ്ടെങ്കിൽ തൽക്കാലം മാറി നിന്നോളുക, എല്ലാവരും പോകാൻ പാടില്ല, ഭരണത്തിൽ പങ്കാളിത്തം ഉണ്ടാകണം എന്നുള്ളൊരു നിലപാട് പാർട്ടിയും മുന്നണിയെടുത്തു. അപ്പോൾ അതിൻ്റെ പേരിൽ PJ ജോസഫിനോട് രാജിവെക്കണമെന്ന് പറഞ്ഞു. PJ Joseph പറഞ്ഞപ്പം മൊത്തത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിക്കകത്തും രാജിവെക്കണ്ട എന്നുള്ളൊരു അഭിപ്രായം ശക്തമായിട്ടുണ്ടായി ഒരു വിഭാഗത്തിൻ്റെ. അപ്പോൾ PJ Joseph രാജിവെക്കാൻ തയ്യാറായിട്ടില്ല, മാണി സാർ മാത്രം രാജിവെച്ചു. അപ്പോൾ അന്ന് മുതലേ മാനസികമായി അവർ തമ്മിലുള്ള അകൽച്ചയും തുടങ്ങി.